ഈ പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഈ പുറം മിനുക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ബീം ഉൾപ്പെടെ എപ്പോഴും വേണോ നിലം പൊത്താന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാൻ ഈ അപാകത ചൂണ്ടിക്കാണിച്ചപ്പോൾ കൗൺസിലർ നേരിട്ട് വന്ന് കയ്യും കാലും വെട്ടി ഈ ആറ്റിൽ തള്ളുമെന്നും കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം നമ്മൾ അതിന് പ്രതിവിധി കണ്ടിട്ട് കാര്യമില്ല. ആ ദുരന്തം വരാതെ നോക്കുക വേണം ചെയ്യാനുള്ളത്. ഇലക്ഷന് ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. ഈ റാഡിലാണ് ഈ പാലം പിടിച്ചു നിൽക്കുന്നത്. ഈ റാഡിൻ്റെ അവസ്ഥ, ഇത് 8 ലക്ഷം രൂപ പണികഴിപ്പിച്ച ഒരു പാലത്തിൻ്റെ റാഡാണോ ഇത്?
നമസ്കാരം. എനിക്ക് പുറകിലുള്ള ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാലം പ്രേക്ഷകർ ഇതിനു മുൻപും കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇക്കഴിഞ്ഞ പൊങ്കാല മഹോത്സവത്തിന് ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ ഈ പാലവുമായി ബന്ധപ്പെട്ട വാർത്ത ചെയ്തിരുന്നു. അതായത് ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ, ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ള ഒരു പ്രധാന ഒരു പാലമാണിത്. അതായത് നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാലമായിരുന്നു ഇത്. ഈ പാലത്തിൻ്റെ ദയനീയാവസ്ഥയെക്കുറിച്ചുള്ള വാർത്ത അന്ന് മറുനാടൻ പുറത്ത് വിട്ടിരുന്നു. എന്നാൽ ഈ പാലം ഇന്ന് അടിമുടി മാറിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അടിയിൽ നല്ല ഈ തുളയില്ലാത്ത, അതായത് ദ്രവിക്കാത്ത ഷീറ്റുണ്ട്. പുതിയ ഷീറ്റ് വിരിച്ചിരിക്കുന്നു. അതുകൂടാതെ മുകൾ ഭാഗത്ത് പെയിൻ്റ് അടിച്ചിരിക്കുന്നു. എന്തായാലും ഈ പാലത്തിൻ്റെ നിലവിലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പുറംമൂടി നല്ലതാണ് എങ്കിലും ഇതിൻ്റെ അടിയിലുള്ള അവസ്ഥ, ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ, ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നതാണ്. 8 ലക്ഷം രൂപ മുടക്കിയാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ നവീകരണ പ്രവർത്തനങ്ങളിൽ നാട്ടുകാരും ഇവിടുത്തെ പ്രതിപക്ഷവും എല്ലാം തന്നെ അസ്വസ്ഥരാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ് ഈ നാട്ടുകാരനും കോൺഗ്രസ് പ്രവർത്തകനുമായ കാർത്തികേയൻ തമ്പി. എന്താണ് ഈ പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു, ഇത്രയും ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നടന്നിരിക്കുന്നത്, എന്താണ് അപാകത സംഭവിച്ചിരിക്കുന്നത്?
ഇതിൻ്റെ മെയിൻ അപാകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ബീം ഉൾപ്പെടെ, അതായത് നമ്മുടെ ഈ താഴെയുള്ള ആ കോൺക്രീറ്റ് ബീം ഉൾപ്പെടെ നിലം എപ്പോഴും വേണോ നിലം പൊത്താന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ 8 ലക്ഷം രൂപയ്ക്ക് പണി കഴിപ്പിക്കും എന്ന് പറഞ്ഞ്, പൊങ്കാലയ്ക്ക് മുമ്പ് പണി കഴിപ്പിക്കും എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചു. ആ തൽക്കാലം ഞാൻ ആ സമരത്തിൽ നിന്നും മുമ്പ് ആ ഒരു സമരം ഈ പാലം പുതുക്കി പണിയണമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിരുന്നു. ആ സമരം മുന്നിൽ കണ്ടുകൊണ്ട് പൊങ്കാലയ്ക്ക് മുമ്പ് പണി കഴിപ്പിക്കും എന്ന് പറഞ്ഞു തന്നെയാണ് നമ്മളിവിടുത്തെ Ward Councilor ഉണ്ണികൃഷ്ണൻ വന്നത്, ആറ്റുകാൽ Ward Councilor ഉണ്ണികൃഷ്ണൻ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ എൻ്റെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഈ പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഈ പുറം മിനുക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പല പല ദോഷവശങ്ങൾ, ഈ പാലം ഇപ്പോഴും അപകടത്തിലാണ്, എപ്പോഴും വേണോ നിലംപൊത്താന്നുള്ള അവസ്ഥയിലാണ്. അതിന് ഞാൻ പല കാര്യങ്ങളും ഞാൻ ഈ നമ്മുടെ ഈ വാർത്തയിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാൻ താങ്കളെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പാലം 8 ലക്ഷം രൂപ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വൽ ഈ പാലത്തിന് 6 ലക്ഷം രൂപ ഈ പാലത്തിനും അല്ല അനുവദിച്ചത്, പാടശ്ശേരി പാലത്തിന് അനുവദിച്ച തുക വകമാറ്റി ചിലവഴിച്ച് മാത്രമാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലം നിർമ്മിച്ചതെന്ന് വെച്ചാൽ തന്നെയും ഇതിന് ഏറി വന്നാൽ ഒരു 2 ലക്ഷം രൂപയുടെ പണി പോലും ആകില്ല എന്നാണ് ഞാൻ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. കാരണം ഈ നെറ്റെല്ലാം പഴയ കമ്പികൾ തന്നെയാണ്. അതിനെ ഒന്ന് മിനുസപ്പെടുത്തി ഒന്നൊന്ന് കാര്യമായി പെയിൻ്റ് അടിച്ചു വച്ചു എന്നുള്ളതല്ലാതെ, ഇവിടെ ഒരു വലിയ വിടവായിരുന്നു. ആ വിടവ് ഞാൻ സമരത്തിൻ്റെ അന്ന് ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് ഈ 2 കമ്പി കൊണ്ടുവന്ന് കെട്ടി വച്ചിരിക്കുന്നതാണിത്. അത് കൂടാതെ ഇതാ ഞാൻ കാണിച്ചു തരുന്ന ഓരോ ഭാഗങ്ങളും നമ്മൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. കാരണം എന്തെന്നാൽ ഇത് നാട്ടുകാർ ഉപയോഗിക്കുമ്പോൾ അവരുടെ ജീവനും അവരുടെ കുടുംബാംഗങ്ങളുടെ ജീവനും ഒക്കെ ഭീഷണിയാണ്. ഈ പാലത്തിൽ കൂടെ വളരെ ആളുകൾ നിത്യേന സഞ്ചരിക്കുന്ന, ഞാനുൾപ്പെടെയുള്ളവർ നിത്യേന സഞ്ചരിക്കുന്ന പാലമാണ് ഈ പാലം. ഇതെൻ്റെ കുടുംബ വീട് അപ്പുറത്താണ്, ഇദ്ദേഹത്തിൻ്റെ ഈ കൗൺസിലറുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ കുടുംബ വീട്. പക്ഷേ ഞാൻ കുഞ്ഞുനാൾ മുതൽ ഇദ്ദേഹത്തെ, എനിക്കും ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഉൾപ്പെടെ നമ്മൾ പരസ്പരം അറിയാമെന്നുള്ളവരുമാണ്. പക്ഷേ അതുപോലും നോക്കാതെ ഞാൻ ഈ അപാകത ചൂണ്ടിക്കാണിച്ചപ്പോൾ കൗൺസിലർ നേരിട്ട് വന്ന് എൻ്റെ മണ്ഡലം പ്രസിഡൻറ്റ് അരുൺ ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ വന്ന് നമ്മൾ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹം ഡയറക്റ്റായി വന്ന് പുള്ളി എൻ്റെ അമ്മയ്ക്ക് ചേർത്ത് ചീത്ത വിളിക്കുകയും എന്നെ കയ്യും കാലും വെട്ടി ഈ ആറ്റിൽ തള്ളുമെന്നും കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. പക്ഷേ ഇതാ ഇപ്പോൾ പോലും ഇതാ ഈ സ്കൂട്ടറുകൾ പോയി വരുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂട്ടറുകൾ എന്തടിസ്ഥാനത്തിൽ അവർ ജീവനെ പണയം വെച്ചാണ് ഈ സ്കൂട്ടർ ഈ കാറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത്, കാൽനട യാത്രക്കാരായാൽ പോലും.
നമുക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പാലത്തിന് ഇതിന് വ്യത്യാസം വരുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഷീറ്റാണ്. ഈ നിലത്ത് കാണുന്ന ഈ ഷീറ്റ് വിരിച്ചിരിക്കുന്നു. അത് കൂടാതെ ഈ നമുക്ക് ഈ നെറ്റിൽ ഈ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് കാണാം. ഈ കമ്പിയിലൊക്കെ പെയിൻ്റ് അടിച്ചതായി കാണാം. മറ്റൊന്നും തന്നെ വ്യത്യാസങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ഇതിനാണ് ഈ 8 ലക്ഷം രൂപ ചെലവഴിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇതിലാണ് വലിയ രീതിയിൽ ആരോപണങ്ങളും അഴിമതികളുമെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ പാലത്തിൻ്റെ മെയിൻ ബീമാണിത്. ഈ ബീമുകളെല്ലാം തന്നെ തുരുമ്പെടുത്ത അവസ്ഥയിലാണുള്ളത്. ഇതിനു മുൻപും നമ്മളിത് റിപ്പോർട്ട് ചെയ്തതാണ്. ദൃശ്യങ്ങളിൽ വളരെ സൂക്ഷ്മമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നാട്ടുകാരും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ് ഉള്ളത്. ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തകരടക്കം ഈ ഒരു പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ഉണ്ടായ അഴിമതിയെ ചൊല്ലി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഈ ഒരു പാലം നവീകരണത്തിനായി 8 ലക്ഷം രൂപ ചിലവഴിച്ചു എന്ന് പറയുന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കാരണം ഈ പെയിൻ്റ് അടിക്കുവാനും അതുകൂടാതെ ഈ നിലത്ത് വിരിച്ചിരിക്കുന്ന ഷീറ്റിനുമായി ഏകദേശം ഒരു 2 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപ അത്രയൊക്കെ വരുമെന്നാണ് നമ്മളോട് നാട്ടുകാരും ഈ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ കാർത്തികേയൻ തമ്പി നമ്മളോട് വിശദീകരിക്കുന്നത്. എന്തായാലും ഈ പാലത്തിൻ്റെ അടിവശം കൂടി നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. ഇതിൻ്റെ പുറം മൂടി കാണാൻ വളരെ നല്ല ഭംഗിയാണ് എങ്കിലും ഇതിൻ്റെ അകത്തുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് ഏറെ അപകടം വിളിച്ചോതുന്നതാണ് എന്ന് തന്നെയാണ് നാട്ടുകാർ എല്ലാവരും തന്നെ പറയുന്നത്.
ആ ബീം അത് സിമൻറ്റ് ബീമാണ്. ആ സിമൻറ്റ് ബീം നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഈ സിമൻറ്റ് ബീം ഒരു നല്ലൊരു മഴ വന്ന് വെള്ളം ഇവിടെ ആറിൽ വെള്ളം പൊങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഒരു കുത്തൊഴുക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ബീം ഒറ്റ സ്റ്റെപ്പിനങ്ങ് ഇരിക്കും. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം നമ്മൾ അതിന് പ്രതിവിധി കണ്ടിട്ട് കാര്യമില്ല. ആ ദുരന്തം വരാതെ നോക്കുക വേണം ചെയ്യാനുള്ളത്. അതിന് കൗൺസിലർ മുൻകൈ എടുക്കാതെ ഉഡായിപ്പ് പണി കാണിച്ച് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് ഒരു വളരെ ബ്ലൈഡിൻ്റെ കനം മാത്രമുള്ള ഒരു ഷീറ്റെടുത്തിട്ട് ആളുകളെ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഇത് പാലത്തിൻ്റെ അടിഭാഗത്ത് നിന്നുള്ള ദൃശ്യമാണ്. ഞാൻ ഈ അടിഭാഗത്ത് ഞാൻ നിൽക്കുമ്പോൾ പോലും എനിക്ക് പേടിയാണ്. കാര്യം ഇത് എപ്പോഴും വേണോ നിലം പൊത്താം, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ അകപ്പെട്ടാൽ തീർന്നു. അതാണ് അവസ്ഥ. ഇതാ ഇത് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഈ റാഡിലാണ് ഈ പാലം പിടിച്ചു നിൽക്കുന്നത്. ഈ റാഡിൻ്റെ അവസ്ഥ, ഇത് 8 ലക്ഷം രൂപ പണികഴിപ്പിച്ച പാലത്തിൻ്റെ റാഡാണോ ഇത്? ഇത് എല്ലാ ഭാഗത്തും ഇതാ ഈ തകിട് ദാ ഇത് ഉൾപ്പെടെ ഇതാ ഇവിടെ ഈ ഇത് മോൾ ഭാഗം, ആ പാലത്തിൻ്റെ അടിവശം, ആ ഒരു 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 എന്താ പറയുക, നമ്മുടെ ബ്ലൈഡിൻ്റെ കനമുള്ള തകിടിട്ട മൂടിയ അതിൻ്റെ അടിഭാഗമാണിത്. ഇതാ ഇവിടെ ദാ ഇത് വലിയൊരു ഹോളുണ്ട്. ദാ ഇത് കണ്ടോ, ഇതൊരു വലിയ ഹോളാണ്. ഈ ഹോള് ദാ ഇവിടെ, ദാ ഈ പുതിയത് പുതുക്കിയെന്ന് പറഞ്ഞ ദാ ഇവിടെ, ഇതെല്ലാം ആക്ച്വൽ ഒള്ളി ദാ ഇത് ഉൾപ്പെടെ, ദാ ഇതുൾപ്പെടെ ഇതെല്ലാം പക്കാ തട്ടിക്കൂട്ട് മാത്രമാണ്. ഇത് ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള ഒരു കളി ആയതുകൊണ്ട് മാത്രമാണിതാ ഇതിനെതിരെ ഞാൻ പ്രതിഷേധവുമായി വന്നത് കാരണം ഞാൻ ഇദ്ദേഹം ഇവിടെ ദാ അതല്ല ഈ റാഡ് കണ്ടോ, ഇത് കണ്ടോ, പാലം താങ്ങിക്കുന്നതാ ഈ റാഡ്.
ഈ റാഡിലാണ് പാലം താങ്ങി നിൽക്കുന്നത്. ഇതാണ് നവീകരണ പ്രവർത്തനം എന്ന് പറയുന്നത്. നമുക്ക് എന്താ
ഇതാണോ നവീകരണ പ്രവർത്തനം? ദോ ആ ഹോള് കണ്ടോ, ദോ ആ റാഡ് നിൽക്കുന്ന ഹോള് കണ്ടോ? ഇതാണ് 8 ലക്ഷം രൂപയുടെ നവീകരണമെന്ന് കൗൺസിലർ പറയുന്നത്. ഇതിൽ എത്ര ലക്ഷം രൂപ ചെലവായി എന്നുള്ള കാര്യം, ഇത് ഈ പാലത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. ഈ പാലത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് മാത്രമല്ല, ഈ പാലത്തിന് വേണ്ടി അല്ല തുക അനുവദിച്ചിട്ടുള്ളത്. ആ തുക അനുവദിക്കാത്ത പാലത്തിന് എങ്ങനെയാണ് ഈ 8 ലക്ഷം രൂപ ആയി എന്നുള്ളത് ഒന്നറിയണം. പിന്നെ അത് കൂടാതെ ഈ പാലത്തിൻ്റെ ദുരവസ്ഥ കൗൺസിലർ മുന്നിൽ കണ്ട് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അന്ന് പൊങ്കാലയ്ക്ക് മുമ്പ് സമരം ചെയ്തത്. അന്നും ഇതേപോലെ Arya rajendran വന്ന് ഈ അതുവഴി നോക്കിക്കൊണ്ട് പോയി. അന്ന് ഞാൻ സമരപരിപാടിയായിട്ടിരിക്കുമ്പോൾ Mayor ഈ മേയറിൻ്റെ ഔദ്യോഗിക വാഹനത്തിലൂടെ എൻ്റെ സമരപന്തലിന് മുന്നിലൂടെ കടന്നുപോയി. ആ 16-ാം തീയതി, അതായത് ഉദ്ഘാടനത്തിൻ്റെ അന്നും Mayor ഞാൻ സമരം ചെയ്യുന്നതിൻ്റെ മുന്നിൽ കൂടെ കാറിൽ പോയി. അവരെന്നെയും കണ്ടു, ഞാൻ അവരെയും കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ മേയർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത് കൊണ്ടാവാം ആ മാഡം ഇവിടെ വന്ന് ഉദ്ഘാടനം നടത്താത്തത്. പക്ഷേ ഉദ്ഘാടനം
Mayor ഉദ്ഘാടനത്തിന് വന്നില്ല. ആരാ വന്നത്? കൗൺസിലറാണ്.
ഇവിടെ വന്നത് നമ്മുടെ ഡെപ്യൂട്ടി Mayor ആണ് വന്നത്, ഉദ്ഘാടനത്തിന് വന്നത്. പക്ഷേ ആ മേയർക്ക് കാര്യം മനസ്സിലായത് കൊണ്ടായിരിക്കാം Mayor വരാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല, അതവരുടെ കാര്യമാണ്, എനിക്കറിയില്ല. പക്ഷേ ഈ ഉഡായിപ്പ് ഉദ്ഘാടനം വേണ്ട എന്നും, അതായത് കൗൺസിലർ തെറ്റിദ്ധരിപ്പിച്ചത് മേയറെയും നമ്മുടെ ബഹുമാന്യനായ ഇവിടുത്തെ MLA Shri മന്ത്രിയും കൂടിയായ ശ്രീ ശിവൻകുട്ടി അവറുകളെയാണ് ഈ കൗൺസിലർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. Councillor R Unnikrishnan, Attukal ward councillor R Unnikrishnan മനഃപൂർവ്വം മേയറെയും MLAയെയും തെറ്റിദ്ധരിപ്പിച്ച് ഇതെന്തോ വലിയ സംഭവമായി 8 ലക്ഷം രൂപയ്ക്ക് ചെയ്തു എന്നുള്ളത് കാണിക്കാൻ, അതായത് ഇപ്പോൾ ഇലക്ഷൻ വരെയല്ലേ, ഇലക്ഷന് ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. ഈ അഴിമതി കൗൺസിലർ ഇനിയെങ്കിലും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ഇപ്പം ഈ പാലം പൂർത്തീകരിക്കാൻ അഴിമതിയിൽ നിന്ന് എടുത്ത പൈസ വിനിയോഗിക്കണമെന്നും വിനയപൂർവ്വം ഞാൻ പറയുകയാണ്.
എന്തായാലും തിരഞ്ഞെടുപ്പ് കാലത്ത് 4 വോട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഭരണകക്ഷികൾ. ഇതിനിടയിൽ പല റോഡുകളും പാലങ്ങളുമെല്ലാം തന്നെ നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലൊരു നവീകരണം ജനങ്ങളെ ദുരന്തത്തിലേക്ക് കടത്തിവിടും എന്നതിൽ സംശയമില്ല.
അതിനുദാഹരണം തന്നെയാണ് ഈ നവീകരിച്ച ആറ്റുകാൽ പാടശ്ശേരി കീഴമ്പ് പാലം എന്ന് പറയുന്നത്. 8 ലക്ഷം രൂപയ്ക്ക് എവിടെയാണ് നവീകരണ പ്രവർത്തനം നടത്തിയത് എന്ന് തന്നെയാണ് നാട്ടുകാരുടെയും പ്രതിപക്ഷത്തിൻ്റെയും ചോദ്യം. ഏകദേശം കൂടിയാൽ 2-2.5 ലക്ഷം രൂപ മാത്രമേ ഈ ഒരു നവീകരണ പ്രവർത്തനത്തിന് ആവശ്യമായി വരികയുള്ളൂ. എന്നിട്ടും ഈ പാലം സുരക്ഷിതമല്ല എന്നതാണ് ഏറെ ഖേദകരമായ കാര്യം. എന്തായാലും വരും ദിവസങ്ങളിലും ഈ പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിൽ ഏർപ്പെടും എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.